ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Vizhinjam പോർട്ടിൻ്റെ അടുത്താണ്. പോർട്ടിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ഇവിടുത്തെ ഫിഷിംഗ് ഹാർബറും എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. നമുക്കപ്പോൾ ഇവിടുത്തെ ചന്ത മാർക്കറ്റിൽ നിന്ന് കയറാം, എങ്ങനെയാണെന്ന് നോക്കാം.
ക്യാമറ.
ഇതാ ആ സൈഡിൽ കാണുന്നതാണ് പിന്നെ Vizhinjam പോർട്ട്. നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല, ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ആണ്ടല്ലേ അവിടെ ഒരു പള്ളി ഉണ്ടല്ലേ, അവിടെ നല്ല വ്യൂ കിട്ടുന്നതാണ് പറഞ്ഞത്. പറ്റുമെങ്കിൽ നമുക്ക് അവിടെ അങ്ങ് പോയിട്ട് വരാം.
8 മീൻ ഐസിട്ട് വെച്ചിരുന്നു, അത് വിൽക്കണം. ഞാൻ
ആണ്ടില്ലേ, ഇവിടെ നിന്ന് നല്ല സൂപ്പർ വ്യൂ ആണ്. ഇവിടുന്ന് ആ സൈഡിൽ കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പള്ളിയുടെ സൈഡിൽ ചെല്ലാൻ പറ്റും. അവിടെ കുറേ വ്യൂസ് ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞ്, കാണാൻ കുറേ സ്ഥലങ്ങൾ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ചൂടൊക്കെയാണ്.
ഫ്രണ്ട്സ്, കണ്ടില്ലേ, ഇപ്പം MSCയുടെ ഒരു പുതിയ ഷിപ്പ് വന്നേക്കാണ്. അവിടെ കണ്ടെയ്നർ കൊണ്ട്. ആ ഷിപ്പിൽ ഫുള്ള് കണ്ടെയ്നറാണ്. അതുകൊണ്ട് ആ സൈഡിൽ ഇറക്കി വെച്ചേക്ക് നമുക്ക് കാണാൻ സാധിക്കണ്ട. നമുക്ക് അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ? പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ആണോ കണ്ടില്ലേ, അവിടെ ഒരു വിളക്കുമരമുണ്ട്. 20 രൂപ എങ്ങാണ്ടാണ് റേറ്റ്. അവിടെ നല്ല ദൂരമുണ്ട്. ഞാൻ ബസ്സിലാണ് പോയത്. അതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സമയമുണ്ടെങ്കിൽ അവിടെയും കൂടെ പോകും. അപ്പോൾ കണ്ടില്ലേ, ഇവിടെയാണ് ഇതിന്റെ ആരംഭം. കണ്ടേ, ഇവിടെ എല്ലാം അതാണ് വിഴിഞ്ഞം പോർട്ട്. കണ്ട് ഇവിടൊക്കെ കടലിന് നല്ല ആഴമുള്ള ഏരിയ ആണ്. ഇവിടെ എല്ലാം തിരിച്ചിട്ടേക്ക് കണ്ടില്ലേ, ഇവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല. ഇങ്ങോട്ടൊക്കെ വരുന്നവർ താഴോട്ടൊന്നും പോകാൻ നോക്കിക്കോണം. ഒന്നാമത് ഇവിടെ പോർട്ടല്ലേ, അപ്പോൾ ഇവിടെ നല്ല വൃത്തിയായിട്ട് വെള്ളം തങ്ങി നിൽക്കുന്ന ഏരിയയും വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടിയില്ല.
പിന്നെ വള്ളത്തിലെ കൊണ്ടുത്തറ 900 900.